ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീടിന്റെ ചെറിയൊരു പാലുകാച്ച് വീഡിയോ ആണ്. അപ്പം ഞാൻ ആ ഒരു വീടിന്റെ വീഡിയോ തന്നെ ഒരു ഒന്നര വർഷത്തിന് മുമ്പേ, ഒരു വർഷത്തിൽ കൂടുതലായി, ഒരു ഒന്നര വർഷത്തിനകത്ത് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ലൈഫ് ലൈൻ പദ്ധതി പ്രകാരം, അതായത് സർക്കാരിൽ നിന്നുള്ള പിന്നെ വീട് വയ്ക്കാനുള്ള പദ്ധതി, അത് പ്രകാരം വെച്ച വീടാണ്. അപ്പോൾ ചെറിയ വീടാണ്. അപ്പോൾ അതിന്റെ ഇന്നൊരു പാലുകാച്ചിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്. അപ്പം ഇതൊരു ബ്ലോഗായിട്ടൊന്നും എടുക്കണ്ട. അപ്പം ഞാൻ ഇതുപോലെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ പറഞ്ഞിട്ടുള്ളത് ഇതെന്ത് ബ്ലോഗാണെന്ന്. അപ്പോൾ ഇത് ബ്ലോഗായിട്ടൊന്നും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വീടിന്റെ ഒരു പാലുകാച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അവിടെ എത്താറായി. അപ്പോൾ ഇതാണ് ആ വീട്ടിലോട്ട് പോണ വഴി. ഇത് ഒരു ബൈക്ക് പോലും പോവില്ല. അപ്പോൾ അത്രയും ചെറിയ വഴിയാണ്. അപ്പോൾ ഇവരിവിടുന്ന് റോഡിൽ സാധനം ഇറക്കിയിട്ട് ഫുള്ള് ഇതിലെ കൂടെ ചുമന്നാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ വീട്ടിലോട്ട് പോകുന്ന വഴി. അപ്പോൾ ഈ രണ്ട് വീടും ഈ സർക്കാരിൽ നിന്നുള്ള കിട്ടി മണ്ണും വീടും പദ്ധതിയിൽ കിട്ടിയിട്ടുള്ളതാണ് ഈ രണ്ട് വീടും. അപ്പോൾ അതിന്റെ ബാക്കിലത്തെ വീടിന്റെ പാല് വെച്ചാണ് ഇന്ന്.
അപ്പോൾ ഈ വീട്ടിന്റെ തറക്കല്ലിടുന്ന വീഡിയോ ഞാൻ ഒരു 1.5 വർഷത്തിന് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായങ്ങൾ അത് കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഒന്നു റോഡിൽ നിന്ന് സാധനം ഇറക്കിയിട്ട് ഒരു അര കിലോമീറ്ററിൽ അകത്തുണ്ട്. ഇത് അവിടെ നിന്ന് ഫുള്ള് തലച്ചമുടാറ്റായി സാധനം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഉന്ത് വണ്ടി ട്രോളി അങ്ങനെയൊന്നും വരില്ല. അതുകൊണ്ട് ഈ വീട് വച്ചിട്ടുള്ളത് ഫുള്ള് ഇതാണ്, കോൺക്രീറ്റിൽ ഫില്ലർ ചെയ്തിട്ടാണ് വച്ചിട്ടുള്ളത് ബേസ്മെൻറ്റായിട്ട്. അപ്പോൾ നമുക്ക് കരിങ്കല്ല്, വലിയ കരിങ്കല്ലൊന്നും തലച്ചുമടായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അത്രയും നല്ല ലോങ് ഉണ്ട്, മാറിയെടുക്കാനും പറ്റില്ല കരിങ്കല്ലാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇത് കോൺക്രീറ്റാണ്, ഈ ബേസ്മെൻറ്റ് മൊത്തം നമ്മൾ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ ജനൽപ്പാളി റേറ്റൊക്കെ പറഞ്ഞുള്ള വീഡിയോ ഈ വീട്ടിന്റെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് നമ്മൾ ഈ വീട്ടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. ജനൽപ്പാളി ഡോറായാലും മാക്സിമം കുറച്ച് റേറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വിളിക്കുന്നവർ വിചാരിക്കും നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഫ്രീ ആയിട്ടല്ല ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മാക്സിമം റേറ്റ് കുറച്ചിട്ടുള്ള ഇതാണ് ഈ വീട്ടിന് വേണ്ടി ജനൽപ്പാളി ഡോറെല്ലാം ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് പാവപ്പെട്ട വീടിന് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഫ്രീ ആയിട്ടാണെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നമുക്കിതുപോലെ പാവപ്പെട്ടവരുണ്ടെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റും. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞിട്ട് ഇത് ഫ്രീ ആയിട്ടല്ല ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ട കപ്പാസിറ്റി ഒന്നും ഇപ്പോൾ ആയിട്ടില്ല, ഇല്ല, അങ്ങനെ കപ്പാസിറ്റി ഇല്ല ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇതൊരു 10-25 പാളി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് അടക്കം. അത് ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ജനൽപ്പാളിയുടെ എല്ലാത്തിന്റെ റേറ്റ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇത് ഇന്നൊരു പാലുകാച്ചിന്റെ ഇതായിട്ടാണ് നമ്മൾ റേറ്റൊന്നും പറയാത്തത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർ മാക്സിമം പഴയ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ റേറ്റിൽ വിളിക്കാതിരിക്കുക. അത് നിങ്ങൾ ആ വീഡിയോയിൽ ഇത്രയല്ലേ പറഞ്ഞത്, ഇതിനിടയ്ക്ക് ഒരാൾ വിളിച്ചിട്ട് 750 രൂപയ്ക്ക് 500 രൂപയ്ക്ക് പാളി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ 750 രൂപയ്ക്ക് 500 രൂപയ്ക്ക് നമുക്ക് പാളി ചെയ്ത് അങ്ങനെ തടി പോലും കിട്ടൂല, പിന്നെ എങ്ങനെ പാളി ചെയ്ത് കൊടുക്കാൻ പറ്റും? അതുകൊണ്ട് മാക്സിമം പഴയ വീഡിയോ കണ്ടിട്ട് വിളിക്കാതിരിക്കുക. നമുക്കിപ്പം എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പം ചെയ്ത് കൊടുക്കണം, നമുക്ക് എന്തായാലും നമ്മൾ മാക്സിമം കുറച്ചിട്ടേ ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണത്തിൽ കൂടെ ഉണ്ടായിരുന്ന അത്രയും മാക്സിമം കുറച്ച് ചെയ്ത് കൊടുക്കും.
അപ്പോഴിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ വാടക വീട്ടിൽ നിന്ന് സാധനങ്ങൾ പറക്കി ഇത്രയും ദൂരം നടന്ന് ഈ പുതിയ വീട്ടിലോട്ട് വരണം. ഇതുപോലെ തന്നെ എല്ലാ സാധനവും നമ്മൾ ഇതുപോലെ നടന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത് അവിടെ നിന്ന് ഇറക്കി.
ഡിങ്കട്ട.